മോഹൻലാലിന്റെ ഒക്കെ അപ്പു കാണിച്ചിട്ടുണ്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ചേട്ടൻ തന്നെ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചേട്ടൻ തോന്നിയത്?
അത് റിസംബ്ലൻസ് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. ഇവർ രണ്ടുപേരും ചെയ്യുന്ന സമയത്ത്, നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്തും ചില സാധനമൊക്കെ നമുക്ക് എന്താ പറയാ, ഒരു ഓർമ്മ എന്ന് പറയുന്നൊരു സാധനം ഫീൽ ചെയ്തിട്ടുണ്ട് ചെയ്യുന്ന സമയത്ത്.
പടം കണ്ടതിന് ശേഷം അപ്പുവിനെ വിളിച്ചായിരുന്നു?
കാണുന്നതിന് മുമ്പാ വിളിച്ചത്. ഞാൻ അതിനുശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസ് ആയതിനു ശേഷം സംസാരിച്ചിട്ടില്ല.
റിലീസിന് ശേഷം സംസാരിച്ചു.
നിവിൻ ചേട്ടൻ ആറടി എന്ന് പറഞ്ഞിട്ടല്ലോ.
ആ, നിവിൻ.
നിവിൻ ഒരു ഭയങ്കര മാസ് പെർഫോമൻസ് കാഴ്ചവെച്ചത്.
അല്ല, നിവിന്റെ സ്ട്രോങ് ഏരിയയിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അത് റിലീസിന് മുമ്പേ നമുക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, നിവിന്റെ ഏരിയ നന്നായിട്ട് തിയേറ്ററിൽ വർക്ക് ആവുന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു സാധനം ഇങ്ങനെ വരുന്നുണ്ട്. നിവിൻ ഭയങ്കര ഹാപ്പിയാണ്. നിവിൻ അവിടെ കൽക്കട്ടയിലെ ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ടിലാണ്.
നിവിൻ ചേട്ടനെ വന്നൊരു കമ്പാക്കായിരിക്കും.
അപ്പോൾ അവിടുന്ന് ഞാനിങ്ങനെ തിയേറ്ററിലുള്ള റെസ്പോൺസ് ഒക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. തിയേറ്ററിൽ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുമ്പോൾ വോയിസ് നോട്ട് ഒക്കെ അയച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്.
നിവിൻ ചേട്ടന് ഭയങ്കര കമ്പാക്കായിരിക്കും അല്ലേ?
നിവിനുണ്ടല്ലോ ഇവിടെ.
ഉണ്ടല്ലോ.
അതെ.
അല്ല, വിനീതേട്ടൻ പറഞ്ഞിരുന്നു നിവിൻ ഉറപ്പായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. അത് വിനീതേട്ടന്റെ സിനിമയിൽ കൂടെ തന്നെ ആവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അല്ല, അത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമല്ലല്ലോ.
ഉറപ്പായിട്ടും.
എല്ലാ പടവും വർക്കാവണമെന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ആവേശത്തിന് നല്ല റെസ്പോൺസ് ഉണ്ട്, ജയഗണേഷിനെ പറ്റി നല്ലത് പറയുന്നുണ്ട്, എല്ലാം നമ്മുടെ കൂട്ടുകാരും ഒക്കെയാണ്. മൊത്തത്തിൽ എല്ലാവരും മലയാള സിനിമ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
2024 മലയാള സിനിമയുടെ ഒരു
അതെ, നമ്മൾ മൊത്തത്തിൽ എല്ലാ പടങ്ങളും കൂടി മൊത്തത്തിൽ നമുക്ക് അങ്ങ് ഇന്ത്യൻ സിനിമേനെ അങ്ങ് തൂക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം, മൊത്തത്തിൽ ഇന്ത്യൻ സിനിമേനെ തൂക്കാം.
റിലീസിന് ശേഷം ധ്യാനെ കണ്ടപ്പോ ധ്യാൻ എന്ത് പറഞ്ഞത്?
ഇതാ അവിടെ ഉണ്ട്.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു? ഇവിടെ വാ, ഇവിടെ വാ. ഇല്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അവൻ അവൻ വെറുതെ പൊക്കി അടിക്കും, നീ മിണ്ടണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വരണ്ട.
ചേട്ടനെ കണ്ടപ്പോ എന്ത് പറഞ്ഞ റിലീസിന് ശേഷം? പറ.
സൗണ്ട് പണിയാണ്.